വയനാട് പാൽച്ചുരം വഴി കേട്ടാ, പാൽച്ചുരം വഴി. സത്യം പറഞ്ഞാൽ നല്ല റിസ്കി റോഡാണ്. താഴോട്ടൊക്കെ കണ്ടാ ഏതാ cycle ഓട്ടാൻ പോലും ഇറക്കാൻ പോലും ശരിക്കും പേടിയുണ്ട് അങ്ങനത്തെ സ്ഥലം. വേണ്ട, ചെറിയ റോഡ്, അതിലാണെങ്കിൽ തന്നെ അത്യാവശ്യം ചരല് മണ്ണ് ഒക്കെ ഉണ്ട്. അപ്പോൾ അറിയാതെ എങ്ങാനും പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചാൽ തീർന്ന്. നേരത്തെ ഇറങ്ങി ഞങ്ങൾ ഏകദേശം കുറച്ചിങ്ങോട്ട് എത്തി താഴോട്ട് ഇറങ്ങിയിട്ട് അതിനിടയിൽ ഒരു പിന്നെ പോലീസ് വന്ന് ഞങ്ങളോട് ഇറങ്ങാൻ കഴിയുമെന്ന് ചോദിച്ച്. അപ്പോൾ സാധാരണ ഇറങ്ങാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാ പോയിക്കോ എന്ന് പറഞ്ഞു. കാരണം അവർക്ക് റിസ്ക് അറിയാം. കണ്ടിനാ ആരെങ്കിലും ഇറക്കത്തിൽ cycle ഒന്നു കണ്ടിനാ? ഏഹ് എന്താ ഇറക്കത്തിൽ cycle ഒന്നത്? അല്ല cycle ഒന്നല്ല, cycle cycle ഇയാളെ വലിച്ചിട്ട് കൊണ്ടുവന്ന്. ഞാൻ കാര്യമായി നിങ്ങൾ ഇപ്പൊ വിരൽറ്റി വീട് എടുക്കാൻ നിന്ന് നോക്കുമ്പോ ഉരുട്ടിക്കൊണ്ടുവരുന്ന ഇത് വൻ കോമഡി. ചുരം ഇറങ്ങി ഇറങ്ങി വരുന്ന വഴി രണ്ടാളെ ബോട്ടിലും കാലി. ഇതാ അതിനിടയിൽ ഇത് ഈ വണ്ടി ഡിസ്കാണ്, ഹൈഡ്രോളിക് ഡിസ്കാണ്. അപ്പൊ നല്ല ഫുള്ള് ബ്രേക്ക് പിടിച്ച് തന്നെ ഇറങ്ങണം. അപ്പൊ ഇതാ ചൂടായിട്ട് പുക പോകുന്ന പോലെയുണ്ട്. ഇപ്പൊ ഇസ്തിരി പെട്ടി ഫുൾ ചൂടിൽ ഊരി വെച്ച പോലെയുണ്ട്. എന്നാ കൈ പൊള്ളി കന്ന് കൈ കാണിച്ചു കൊടുത്തേ.
മോനെ
കൈയാകെ ചോന്ന് കിടക്കുന്നുണ്ട്. വെറുതെ തൊട്ട് നോക്കിയത് അടിപൊളിയായിട്ട് ചോന്ന്.
പുള്ളിടാ നല്ല.
അതാണ് ഹൈഡ്രോളിക് ഡിസ്കിന്റെ ചെറിയൊരു പ്രശ്നം. അതാണ് നല്ലതാണ്, പക്ഷെ ചെറിയൊരു പ്രശ്നവും അതാണ്. ചെറിയൊരു അരുവി കിട്ടി, കാട്ടരുവി. ഇനി ഇവിടെ നിന്ന് കുറച്ച് വെള്ളം നിറക്കട്ടെ, എന്നിട്ട് ആ ഡിസ്ക് ഒന്ന് തണുത്തതിന് ശേഷം പുറപ്പെടാം.
പണിപാളി മക്കളെ, പണിപാളി. ടയർ പഞ്ചറായി. എന്താ എന്റെ ടയർ പഞ്ചറായി. ആ ഇത് ശരിയാക്കട്ടെ കേട്ടാ. പഞ്ചർ ഒട്ടിച്ചു. ഇനി വെയിറ്റിംഗ് ആണ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ട് കുറച്ച് സമയമായി. എന്താ ടയർ ഇവിടെയുണ്ട്, റിം അവിടെ ചാരി വെച്ച്, ടൂൾസൊക്കെ ഇവിടെയുണ്ട്, പമ്പുണ്ട്. എന്താ നിലത്ത് വെക്കാൻ മനസ്സില്ല. അപ്പൊ ഇന്നലെ കിട്ടിയ നല്ല കാര്യമായ ഷാളായിരുന്നു, വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് വെച്ച്. പിന്നെ തല തിരിച്ചു വെക്കണമെങ്കിൽ കുറെ ലഗേജ് ഉണ്ട്, എല്ലാം അയക്കണം, മടിയാന്ന്. ഏതാ ഇനിയിപ്പോ ഒന്ന് കാറ്റടിക്കണം, സെറ്റാണോ നോക്കണം, ആണെങ്കിൽ ഒന്ന് വിടണം. ഇരിട്ടിയിലേക്ക് വെറും ഒമ്പത് കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് പഞ്ചർ കിട്ടിയത്. എന്താ ഇതാണിപ്പോ ഇതാണ് അവസ്ഥ. ഇനി അടുത്ത പണി നോക്കട്ടെ. ഫൈനലി ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിൽ ശരിയാക്കിയിട്ടുണ്ട്. ഇനി പെർഫെക്റ്റ് ആണോ അല്ലേന്ന് അടിച്ചു നോക്കുമ്പോൾ പ്രശ്നമില്ല. ഇനി ടെസ്റ്റ് ഡ്രൈവ് അടിക്കുമ്പോൾ അറിയും പെർഫെക്റ്റ് ആണോ അല്ലേ എന്നുള്ളത്. ഓക്കെ, പഞ്ചറടിച്ച് യാത്ര തുടർന്നപ്പോൾ അടുത്ത പണി, നല്ല മഴയുണ്ട്, നിങ്ങൾ കാണുന്നില്ല. അടുത്തൊരു വണ്ടി വരട്ടെ, അപ്പൊ കാണിച്ചുതരാം മഴയുടെ ശക്തി. അപ്പോ ഇവിടെ ഒരു ഷെഡ് കിട്ടി, തൽക്കാലം ഇവിടെ കയറ്റിയിട്ട് വണ്ടികളൊക്കെ. അപ്പോ അടുത്തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പൊ ആ സമയത്ത് നിസ്കരിക്കാൻ കരുതി മറ്റവൻ പോയി, ഞാൻ അവിടെ കാളിൽ നിൽക്കുന്നുണ്ട്. ഞാൻ വന്നിട്ട് ഞാൻ നിസ്കരിക്കാൻ പോകും. എടാ മഴേന്റെ പവർ കണ്ട ഇതില് ലൈറ്റില്.